വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസ്സാകുന്ന ആ പ്രക്രിയയിലേക്ക് രാജ്യം അടുക്കുകയാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മുനമ്പത്തെ ഒരു സമരത്തിലൂടെ മലയാളിയെ ഈ പ്രതിസന്ധിയുടെ ആഴം മനസ്സിലാക്കിക്കൊണ്ട് അതിനുശേഷം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ വർഷങ്ങളായി അനേകം മനുഷ്യരുടെ ജീവിതം വഴിമുട്ടിച്ച ഒരു നിയമം, ആ നിയമത്തിൽ കാലത്തിന് അനുസൃതമായിട്ടുള്ള ഒരു നിയമ ഭേദഗതിയിലേക്ക് രാജ്യം മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം ഉട്ടോപ്യൻ നിയമങ്ങൾ ഈ രാജ്യത്ത് ജനാധിപത്യ സമൂഹത്തിൽ ഉണ്ടായി എന്ന ചോദ്യമാണ് ജനാധിപത്യ വിശ്വാസികളെ ഇപ്പോഴും അതിശയിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതും. വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകുന്നതുകൂടി തീരുന്ന പ്രതിസന്ധിയാണോ ഇത്? munambam ജനതയുടെ ഈ സമരത്തെ എങ്ങനെയാണ് രാജ്യം ചരിത്രത്തിൻ്റെ താളുകളിൽ അടയാളപ്പെടുത്താൻ പോകുന്നത്? ഈ പ്രതിസന്ധികൾ ഇന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് നൽകുന്ന സൂചന എന്താണ്? ക്രൈസ്തവ സമൂഹത്തിൻ്റെ വികാരങ്ങൾക്കപ്പുറത്ത് വിവിധ മതസമൂഹങ്ങളെയെല്ലാം കൂടുതൽ ചിന്തിപ്പിക്കുകയും ആഴത്തിൽ ഈ വിഷയങ്ങളിൽ ഇടപെടൽ നടത്താൻ പറ്റുന്ന വിധം ഈ വിഷയം കേരളത്തിലും ഇന്ത്യയിലും ചർച്ചയാകുമ്പോൾ അതിന് രാഷ്ട്രീയ നേട്ടം ആർക്കായിരിക്കും? shekinah ഫയർ റൂം ഇവിടെ ആരംഭിക്കുന്നു. എൻ്റെ പേര് നിതിൻ ജോസ്, എൻ്റെ കൂടെയുള്ളത് ശ്രീ ആന്റണി സച്ചിൻ, സാമൂഹ്യ നിരീക്ഷകൻ, ഒപ്പം ശ്രീ റോണി അഗസ്റ്റിൻ, അദ്ദേഹം കത്തോലിക്ക Congress തൃശ്ശൂർ അതിരൂപത ട്രഷറർ. രണ്ടുപേർക്കും പ്രിയ പ്രേക്ഷകർക്കും the fire റൂമിലേക്ക് സ്വാഗതം. അപ്പോൾ സച്ചിൻ നമസ്കാരം. നമസ്കാരം. നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും വളരെ ചൂടേറിയ വിഷയത്തിലേക്ക് നമ്മൾ ചർച്ച കൊണ്ടുപോകുമ്പോൾ വഖഫ് നിയമ ഭേദഗതി തന്നെയാണ് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുന്നത്. പാസ്സാക്കി തന്നെ ഈ ഒരു നിയമസഭ വിന്റർ സീസണിൽ തന്നെ അത് പാസ്സാക്കുമെന്ന് നമ്മൾ കരുതുന്നു. തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ഒരു സ്വതന്ത്ര രാഷ്ട്രം, ഇന്ത്യൻ ഭരണഘടന വിശ്വസിക്കുന്ന രാഷ്ട്രം, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ഇങ്ങനെയൊക്കെയുള്ള ഒരു നിയമ ഭേദഗതി ഇവിടെ അമെൻഡ് ചെയ്യാൻ ചെയ്യാൻ നമ്മൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു മത നിയമം ജനാധിപത്യത്തെ എല്ലാം ബൈപ്പാസ് ചെയ്തുകൊണ്ട് അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് പാസ്സാക്കപ്പെടുകയും അത് ഈ കാലങ്ങൾ ഒന്നാകെ അത് അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു രാജ്യമെന്ന നിലയിൽ നമുക്കൊരു അപമാനമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പ്രധാനമായിട്ട് കാണുന്നത് ഇപ്പം നമ്മൾ പണം കൊടുത്ത് വാങ്ങിയൊരു പ്രോപ്പർട്ടി, അത് ഇപ്പോൾ അഞ്ചോ പത്തോ സെൻറ്റോ ഭൂമിയാണെങ്കിൽ ആ ഭൂമി നമുക്ക് കൈവശമാക്കണമെങ്കിൽ പോലും നമുക്കറിയാലോ, ഒരാൾ അത് വിൽക്കാനായിട്ട് വരികയും നമുക്ക് അയാൾ പറയുന്ന പണം കൊടുക്കുകയും അത് രജിസ്റ്റർ ചെയ്യുകയും കേരളത്തിൻ്റെ ഒരു രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ എല്ലാ പ്രോസസ്സും ചെയ്തിട്ട് അതിന് ഏറ്റവും അവകാശം നമ്മൾക്ക് അതിന് പോക്കുവരവ് നടത്തി കരമടച്ച് ഞാൻ എൻ്റെ സ്വന്തമാക്കുകയാണ്.
അതെ,
അപ്പോൾ ഗവൺമെൻറ് അനുശാസിക്കുന്ന എല്ലാ പ്രോസസ്സും ഞാൻ അതിലൂടെ പോയിട്ടാണ് ഈ പറയുന്ന ഒരു ഒരു വസ്തു നമ്മുടേതാകുന്നത്.
ഒരു പ്രോപ്പർട്ടി നമ്മുടേതാകുന്നത്
അങ്ങനെ ആകുന്ന ഒരു പ്രോപ്പർട്ടിയുടെ പരിപൂർണമായ ഒരു അവകാശം എനിക്കാണുള്ളത്.
അത് തന്നെ.
ആരുടെ പേരിലാണോ ആധാരം എഴുതിയിരിക്കുന്നത് അയാൾക്കാണ് അതിൻ്റെ പൂർണ്ണമായ അവകാശം. അതാണ് നമുക്ക് ജനാധിപത്യം അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് നൽകുന്ന ഒരു പ്രധാന അവകാശത്തിൻ്റെതായിട്ട് റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ മറ്റൊരു സംവിധാനം വന്നിട്ട് നമ്മൾ പണം കൊടുത്ത് കരമടച്ച് പോക്കുവരവ് നടത്തി ചെയ്ത് കിട്ടിയ എല്ലാത്തിൻ്റെയും മേല് വന്നിട്ട് മറ്റൊരാൾ വന്നിട്ട് അവകാശം സ്ഥാപിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് നാട്ടിലാണ് ഏത് ഭരണഘടനയിലാണ് അടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് നോക്കണം.
അതെ
അപ്പൊ ഇന്ത്യൻ ഭരണഘടന തന്നെ എന്താ പറയുക, ഇല്ലായ്മ ചെയ്യപ്പെടുന്ന സിമ്പിൾ ലോജിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണ എന്നെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു നിയമം ഇതിൻ്റെ ഇന്ത്യൻ ഭരണഘടനയെക്കാളും മുകളിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എക്സാക്ട്ലി, വളരെ സിമ്പിളായി പറഞ്ഞാൽ അത് തന്നെ,
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എവിടെ പോയി ഭൂമി, ഇനി ഒരു സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ മുനമ്പത്ത് ഇനി ആരെങ്കിലും പോയിട്ട് ഈ പ്രശ്നങ്ങൾ ഇനി സോൾവ് ചെയ്തു എന്ന് വിചാരിക്കാം.
അത് തന്നെ.
മുനമ്പത്ത് ഇപ്പൊ നിതിൻ അല്ലെങ്കിൽ ഞാനും മുനമ്പത്ത് ഒരാൾ പറയണേണെങ്കിൽ അവിടെ ഒരു പത്ത് സെന്റ് ഭൂമിയുണ്ട്, ഇച്ചിരി വില കുറഞ്ഞ് കിട്ടും എന്ന് പറഞ്ഞാൽ പോലും വില കുറഞ്ഞാണ് ഫ്രീ ആയിട്ട് തന്നാൽ പോലും നമ്മൾ വാങ്ങുന്ന കാര്യം ഒന്ന് പത്ത് ആലോചിക്കും.
യെസ് യെസ് യെസ്, ആലോചിക്കും.
ഈ പ്രശ്നം സോൾവ് ചെയ്തിട്ടുള്ള കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. കാര്യം മനുഷ്യനിൽ അത്രത്തോളം ഭയം ഈ ഒരു പ്രശ്നത്തിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് മുനമ്പത്ത് മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിലുള്ള സമാനമായ എല്ലാ പ്രോപ്പർട്ടിയും നിങ്ങളുടെ പഴയ പൂർവ്വപിതാക്കന്മാരാരെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടദാനം കൊടുത്തതാണോ, ഏതെങ്കിലും ഏതെങ്കിലും പള്ളിക്ക് ദാനം ചെയ്തതാണോ എന്ന ചോദ്യം വരുമ്പോഴേക്കും പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെ കാർന്നു തിന്നാൻ പോകുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കുത്താൻ പോകുന്ന വലിയൊരു അപകടമായി മാറുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ഒരു പ്രശ്നം കൂടിയാ. അതെ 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 അതെ
അത് അവരുടെ ആരുടെയും കുറ്റമല്ല, നിഷ്കളങ്കരായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു വാദത്തിന്റെ ഒരു മൽപ്പിടുത്തത്തിന് പിറകെ പോയി ഈ ഇവരുടെ ഇനി മുന്നോട്ടുള്ള ഈ പ്രോപ്പർട്ടി വിൽപ്പനയെ പോലും വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്ന ഒരു സാഹചര്യം അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
ബാധിക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രശ്നമാണ്. ആണ് ആണ്
അതുകൊണ്ട് എല്ലാ പ്രോപ്പർട്ടികളും ഇപ്പൊ തന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ പോലും അല്ലെ, ഇപ്പൊ ഞാൻ ഓർക്കുന്നു WAQF നിയമ ഭേദഗതിയെ കുറിച്ച് ചർച്ച നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വഖഫിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മുടെ പഞ്ചായത്ത് അതിനകത്തുണ്ടോ? അപ്പൊ ആളുകൾ സംശയിക്കുകയാണ്, എൻ്റെ പഞ്ചായത്തിൽ ഈ ഒരു സ്ഥലമുണ്ടോ, അങ്ങനെയെങ്കിൽ അവന്റെ സ്ഥലം ഇതാണോ, എന്നാ ഈ ഒരു സ്ഥലം മേടിക്കാൻ പോകുന്നു, അപ്പം ഇനി അടുത്തൊരു നാളത്ത് ഇത് WAQF വാദം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ വലിയ ബൂമെന്നും അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ വലിയ കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴും ഇത്തരം പ്രോപ്പർട്ടികൾക്ക് തന്നെ വലിയൊരു അനിശ്ചിതാവസ്ഥ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
അത് munambam സമരത്തിന് ശേഷം അത് കൂടുതൽ ജാഗ്രത ആളുകൾക്കുണ്ടായി. പക്ഷേ ഇനിയുള്ള കാലത്ത് അത് അത് മുനമ്പത്ത് മാത്രമല്ല, ഈ രാജ്യത്തുള്ള മുഴുവൻ പ്രോപ്പർട്ടിയിലും ഓൾറെഡി മുസ്ലിം സമൂഹം അരക്ഷിതാവസ്ഥ വലിയ രീതിയിൽ നേരിടുന്നുണ്ട് എന്ന് നമുക്ക് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു പല മേഖലയിൽ.
മാത്രമല്ല ഇത് അതെ അതെ
പ്രത്യേകിച്ച് അങ്ങനെ അരക്ഷിതാവസ്ഥ ഉണ്ട് എന്ന് എല്ലാ ഇടങ്ങളിലും അത് വാദിക്കുകയും അങ്ങനെ ഒരു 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 ചിന്ത ഇന്ത്യ രാജ്യം മുഴുവനും ഉണ്ട്.
അതെ
തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ വോട്ടായി ഇത് കാണുന്നുണ്ട്. അതിനെ കൂടുതൽ ആ ഒരു എരിതീയിൽ എണ്ണയൊഴിക്കുന്ന ഒരു കാര്യമായി ഇത് മാറുന്നുണ്ട് എന്നതും ഒരു വാദം.
ഇപ്പൊ അതെ തീർച്ചയായിട്ടും അതെ. ഇനി മുസ്ലിംസിന്റെ കയ്യിൽ നിന്ന് ഒരു വസ്തു, ഇപ്പൊ വീടോ സ്ഥലമോ അവർ വിൽക്കാൻ വെക്കുകയും നമ്മൾ പോയിട്ട് ഈ അവിടെയാണ് നമുക്ക് വീണ്ടും ഒരു ആകുലത വരും.
യെസ് യെസ് യെസ്
അവർക്ക് അവരുടെ ഇനി ഇവരുടെ പൂർവികരാരെങ്കിലും ഇതേ വസ്തു വഖഫിനെ ദാനം ചെയ്യാനായിട്ട് ഒരു ഡീഡോ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വഖഫിന്റെ കയ്യിലുണ്ട്, പക്ഷെ നമുക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ അപ്പൊ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് അതെ വലിയ പ്രശ്നങ്ങൾ വരാം.
യെസ് തീർച്ചയായും അവർ വലിയ പ്രതിസന്ധിയിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക് വലിയ രീതിയിൽ അവർ പോകും. അത് നമ്മൾ ഊഹിക്കുന്നതിന് അപ്പുറത്ത് ഒരു പ്രതിസന്ധിയിലേക്ക് പോകും.
അല്ലല്ല, അവിടെ അവിടെ ആക്ച്വലി മുസ്ലിമിൻ്റെ മുസ്ലിം എന്നുള്ളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് സ്വത്ത് മേടിക്കുമ്പോൾ മാത്രമല്ല, ആരുടെ കയ്യിൽ നിന്ന് സ്വത്ത് മേടിക്കും, ഒരു ക്രിസ്ത്യൻ്റെ നാമധാരിയായാലും ഹിന്ദു നാമധാരിയായാലും ആരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെങ്കിലും നമ്മൾ ഇത്രയും കാലം നോൺ എൻകംബറൻസ് സർട്ടിഫിക്കറ്റാണ് വാങ്ങിയിരുന്നത്.
അല്ല, മാത്രമല്ല ഞാൻ അങ്ങ് പറഞ്ഞതാണ്. അതെ, യെസ്, അത് തന്നെ.
ഇനി മുതൽ WAQF ബോർഡിൻ്റെ കയ്യിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിക്കൊടുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഉട്ടോപ്യൻ നയം നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യത്താണ് ജീവിക്കുന്ന സാഹചര്യത്തിലേക്കാണ് വരുന്നത്.
അതെ,
അത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതലുണ്ടായ ഒരു നിയമം ആണ്.
റൈറ്റ് റൈറ്റ്. അങ്ങ് പറയുന്ന ഈ എല്ലാ ഭൂമിയും ഈ സംശയത്തെ നിഴലിൽ വരുന്നു, ആ അരക്ഷിതാവസ്ഥ വരുന്നു. ആ അരക്ഷിതാവസ്ഥയുടെ ഒരു ഏറ്റവും വലിയ തോതിലുള്ള പ്രതിഷേധ ശബ്ദമാണ് നമ്മൾ മുനമ്പത്ത് കണ്ടത്. തീർച്ചയായിട്ടും ഈ munambam സമരം, അതിലേക്ക് നമുക്ക് വരാം. അങ്ങ് അങ്ങയുടെ ആ വാദം എനിക്ക് തോന്നുന്നു അവിടെ തീരുകയാണ് അല്ലേ? അത് നമുക്ക് തുടരാം.
അതെ അതെ അതെ.
munambam സമരത്തേക്ക് വരുമ്പോൾ ഒരു പക്ഷേ സമീപകാലത്ത് കേരളം കണ്ട ഏറ്റവും ഒരു ഐതിഹാസിക സമരം എന്ന് വിളിക്കാൻ പറ്റും. നമ്മൾ അറിയുന്നു, നമ്മൾ ഈ ചർച്ചയുടെ ഈ സമരത്തിന്റെ ആദ്യ ദിനം തന്നെ നമ്മൾ ഇതിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നതാണ് shekinah ടെലിവിഷൻ. അപ്പൊ നമുക്കറിയാം ആരൊക്കെ ഉണ്ടായിരുന്നു സമരപ്പന്തലിൽ, പിന്നെ എപ്പോഴാണ് നേതൃത്വങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ എപ്പോഴാണ് ഓരോരുത്തരുടെയും ശബ്ദം കണ്ടത്. ജോഷി മയ്യാറ്റിൽ എന്ന് പറഞ്ഞ ഒരു വൈദികൻ, ആ വൈദികൻ ദീപിക പത്രങ്ങളിലൂടെ എഴുതിയ, shekinah ടെലിവിഷൻ ഉൾപ്പെടെയുള്ള ചാനലുകളിലൂടെ നടത്തിയ പ്രഭാഷണങ്ങൾ, ആ സമരസമിതി ഏകോപിപ്പിച്ച് നടത്തിയ ധീരമായ പോരാട്ടം, ഒപ്പം ജീവിതമെല്ലാം മറന്ന് കയ്യും മെയ്യും മറന്ന് ആ സമരപ്പന്തലുകളിൽ ജീവിതം തന്നെ ബിൽഡ് ചെയ്ത് അല്ലെങ്കിൽ അവിടെ തന്നെ ഊണും ഉറക്കവുമൊക്കെ നടത്തിയ മുനമ്പത്തെ നിഷ്കളങ്കരായ മനുഷ്യ സമൂഹം, ആ ഇടവക, ആ ഇടവകയെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. അങ്ങനെ ഈ ഒത്തിരി പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് ആ ഒരു സമരം തുടങ്ങിയ സമയത്ത് രാഷ്ട്രീയമായി വർഗീയതയുടെ കണ്ണോടുകൂടി ആ നാട് ഭരിക്കുന്ന Hibi Eden M L A, M P ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ ന്യായവാദം, ഇരവാദം, അതിനെയെല്ലാം അതിജീവിച്ച് നടത്തിയ ഒരു ഐതിഹാസിക സമരത്തിന്റെ പേരാണ് munambam. അതുകൊണ്ട് തന്നെ WAQF ഭേദഗതി ഇന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചർച്ചയുടെ അധ്യായത്തിൽ ഈ മുനമ്പത്തെ ജനതയും ജോഷി മയ്യാറ്റിൽ അച്ഛനെ പോലുള്ള വൈദികരുടെ പേരും എഴുതപ്പെടും എന്നതിൽ നമുക്ക് സംശയമില്ല. അപ്പൊ നമുക്ക് ഈ munambam വിഷയം എനിക്ക് തോന്നുന്നു അത് കേരളത്തിൽ ഇങ്ങനെ ഒരു അവയർനെസ് ബിൽഡ് ചെയ്തു, ദേശീയ തലത്തിൽ ഇതൊക്കെയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലങ്ങൾ, പള്ളി ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ ഇടങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം വഖഫിന് ഏൽപ്പിക്കുന്നു. അതിന് നമുക്കറിയാം, ആ ചരിത്രത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഈ ചാനലിൽ തന്നെ പത്തിരുന്നൂറിലധികം വേദികളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ശ്രീ റോണി, അങ്ങ് സ്വതന്ത്രമായ വിഷയങ്ങളെ വിലയിരുത്തുന്ന ഒരാളാണ്. WAQF ഈ ഭേദഗതി ഇത് വരുന്ന വരട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ നിയമങ്ങൾ മുന്നോട്ട് പോകട്ടെ, അത് പക്ഷേ അതൊരു പരിഹാരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയുള്ള കാലത്ത് ഈ സംശയത്തിന് നിഴലിൽ ഒരു സമൂഹത്തെ മുഴുവൻ എത്തി എത്തിക്കാൻ അല്ലെങ്കിൽ അതിന് ഒരു മതത്തിൻ്റെ ഒരു പരിവേഷം നേടിയെടുത്ത നിയമങ്ങൾ ഈ രാജ്യത്ത് ഇത്രയും കാലം നടപ്പാക്കി അത് നടപ്പാക്കിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഷേധം. അങ്ങനെയെങ്കിൽ ഈ munambam സമരവും അത് അതിനാരൊക്കെയാണ് ആ സമരത്തിനൊപ്പം നിന്നത് നമുക്കറിയാം. അത് കേരളത്തിൻ്റെ ഒരു സാ രാഷ്ട്രീയം, അടുത്ത വർഷം പൊതുതെരഞ്ഞെടുപ്പ് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണല്ലോ. ഒരു സ്വതന്ത്രമായി വിലയിരുത്തുമ്പോൾ ഇതൊരു പക്ഷേ ഈ munambam സമരം പോലും അടുത്ത തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാൻ ശക്തം ശക്തമായി. ഇന്നിപ്പം സമരസമിതിയുടെ പ്രധാനപ്പെട്ട ഒരാൾ ഇന്നലെ ടി വിയിൽ പറയുന്നത് കേട്ടു, അടുത്ത തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കാണിച്ചു തരാം, ആർക്കൊക്കെ ഞങ്ങൾക്ക് ഒപ്പമുണ്ടെന്ന്. അങ്ങനെ നോക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ തന്നെ അല്ലെങ്കിൽ അടുത്ത കേരളം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് പോലും ഒരു പക്ഷേ അതിൽ വലിയ സൂചനകൾ ഒളിപ്പിച്ചു വെക്കുന്ന ഇടമായി munambam മാറാനും കൂടെ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ munambam വിഷയം പലവട്ടം shekinah ചാനലിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്.
നിരീക്ഷണമുണ്ട്, ഭേദഗതി വരുന്നു.
ഡിവിഷൻ കമ്മീഷനെ നിയമനം റദ്ദാക്കിയ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും എല്ലാ രാഷ്ട്രീയ കക്ഷികളുമൊക്കെ അതിനോട് വളരെ സർക്കാരിൻ്റെ നിലപാടിനെതിരെ വളരെ സർക്കാർ ഇരട്ടത്താപ്പ് കാണിച്ചു, സർക്കാർ അത് ചെയ്തു, സർക്കാരിൻ്റെ നിയമനം തെറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെയൊന്നും ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ്. അതായത് അങ്ങ് ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇതൊരു രാജ്യത്തെ മതപരമായ രീതികളിലേക്ക് അല്ലെ സാമുദായികപരമായ വേർതിരിവുകളിലേക്ക് കൊണ്ടുപോകുന്ന ട്രാക്കിലേക്കാണ് വരുന്നത്. കാരണം ഇപ്പം ഈ എന്തുകൊണ്ട് ഹൈക്കോടതി ഈ കമ്മീഷനെ മരവിപ്പിച്ച് റദ്ദാക്കി എന്ന് പറഞ്ഞാൽ സിവിൽ കോടതിയുടെ യാതൊരുവിധ ഇൻവോൾവ്മെൻറ്റും WAQF ട്രൈബ്യൂണലിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു കേസിന് ഇടപെടൽ സാധ്യമല്ല, ഒരു കമ്മീഷനും അത് സാധ്യമല്ല എന്നാണ്.
യെസ് യെസ്
അപ്പോൾ എന്താണ് അപ്പോൾ ഒരു നീതി കിട്ടാൻ എന്താണ് വഴി? ഈ ട്രൈബ്യൂണലിന് ഈ പരമാധികാരം, സുപ്രീം കോടതിക്ക് മേൽ സിവിൽ കോടതിക്ക് മേൽ പരമാധികാരം കൊടുത്തിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഒരു നിയമത്തിനെ പൊളിച്ചെഴുതേണ്ടത് ആവശ്യമല്ലേ? അതിനെപ്പറ്റി എന്തുകൊണ്ടാണ് ഒരാളും അത് ചർച്ച ചെയ്-, ഒരു മാധ്യമങ്ങളും അതൊരു ചർച്ച ചെയ്യുന്നില്ല, ഒരു രാഷ്ട്രീയ കക്ഷികളും അതിനെപ്പറ്റി പറയുന്നില്ല. WAQF അമെൻമെൻറ്റ് ആക്ട് വരണമോ വേണ്ടയോ? വന്നാലും ഇതൊന്നും ശാശ്വതമാണെന്ന് പരി-, പറയില്ല. എങ്കിലും ഔ-, ഔ-, ഇപ്പോഴത്തെ WAQF അമെൻമെൻറ്റ് ആക്ട് പ്രകാരം സിവിൽ കോടതികളുടെ ഇടപെടലുകൾക്കും ഇതുപോലെയുള്ള കമ്മീഷനുകളെ വെക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും സാധിക്കും. ഇപ്പോൾ സർക്കാരിന് ഇരട്ടത്താപ്പ് നയമാണോ എന്തു ആവട്ടെ, പക്ഷേ സർക്കാർ ഒരു കമ്മീഷനെ വെച്ച് അത് പഠിക്കാൻ വെച്ചപ്പോൾ ആ കമ്മീഷൻ അതിന്മേൽ റോളില്ല എന്നുള്ള തരത്തിൽ വരുന്നത് ട്രിമു WAQF ട്രിബ്യൂണലിന് അത്രത്തോളം പരമാധികാരമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ നാളെ ഇവിടുത്തെ സാമുദായിക അന്തരീക്ഷം പോലും മാറും. കേരളത്തിലെ ആരുടെ ഭൂമിക്ക് മുകളിലും ഇപ്പോഴത്തെ നിയമപ്രകാരം വഖഫിന് അവകാശവാദം ഉന്നയിക്കാം. എൻ്റെയോ നിങ്ങളുടെയോ കേട്ടിരിക്കുന്നവരുടെയോ ആരുടെ ഭൂമിക്ക് വേണേലും അവകാശവാദം ഉന്നയിക്കാം. അപ്പം ഇത്തരമൊരു പ്രതിസന്ധി നാളെ ഒരാൾക്കുണ്ടായാലും കോടതിയിൽ ഹൈക്കോടതിയിൽ ചെന്നാലോ ഒരു കമ്മീഷന് ആർക്ക് വേണമെങ്കിലും ഇവർ ഗവൺമെന്റിന് പോലും ഇടപെടൽ നടത്താൻ സാധിക്കുന്നില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞു വെച്ചത്.
യെസ് യെസ്
ഗവൺമെന്റ് ആണല്ലോ കമ്മീഷനെ നിയോഗിച്ചത്. അപ്പൊ ഗവൺമെന്റിന് പോലും ഈ WAQF munambam വിഷയത്തിൽ ഇടപെടൽ നടത്താൻ സാധിക്കില്ല, WAQF ട്രിബ്യൂണലിൻ്റെ മുന്നിലിരിക്കുന്ന കേസാണ്, അത് അങ്ങനെ പോകണം. ഇനി മറ്റൊരു ഇരട്ടത്തപ്പും കൂടി പറയാം. മുനമ്പത്തെ വിഷയങ്ങൾ പത്ത് മിനിറ്റിനുള്ളിൽ പരിഹരിക്കാമെന്ന് വി ഡി സതീശൻ കുറച്ചു കാലം മുമ്പ് പറഞ്ഞായിരുന്നു, എവിടെ പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത്, ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയും ലീഗിൻ്റെ ആളുകളെല്ലാം അത് വളരെ അത് മുനമ്പത്തെ ജനതയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു സ്റ്റാൻഡൊക്കെ പറഞ്ഞു.
അനുകൂലമായി
കഴിഞ്ഞ ദിവസം ഇപ്പം ഈ ഹൈക്കോടതിയുടെ നിലപാട് വന്നതിന് ശേഷം കുഞ്ഞാലിക്കുട്ടിയുടെ സ്റ്റാൻഡ് എന്താ? വെച്ച് താമസിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് നടപടികൾ എടുക്കണം. കുഞ്ഞാലിക്കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു, വെച്ച് താമസിപ്പിക്കുക. എന്തുകൊണ്ടാണ് വെച്ച് താമസിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക? WAQF അമെൻമെന്റ് ആക്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇടപെടൽ നടത്താൻ സാധിക്കില്ല വഖഫിന്. കാരണം munambam ജനതയെ അവിടുന്ന് ഇറക്കി വിടുക എന്നുള്ളതാണ് ആൾ പച്ചയ്ക്ക് പറഞ്ഞത്. WAQF ട്രൈബ്യൂണലിന്റെ പേരിലുള്ള ലാൻഡ്. അപ്പം ഇതൊക്കെ എവിടേക്കായി ചെല്ലുന്നത്? അങ്ങ് നേരത്തെ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ വരാൻ പോകുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ, ഇപ്പം സ്റ്റേറ്റ് ഗവൺമെൻറ് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പാണ് കമ്മീഷൻ നിയോഗിച്ചത്.
അതെ,
ആ ഉപതെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും കടന്നുകൂടുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
അത് വെക്കുന്ന സമയത്തിന് ഇവർക്കറിയാം ഇതിന് നിയമസാധുതയില്ല. അന്ന് അന്ന് ഈ സമരസമിതിയൊക്കെ എത്ര കൃത്യമായി പറഞ്ഞതാണ്.
സാധ്യതയില്ല എല്ലാവരും പറഞ്ഞിരുന്നു ഇതിനൊരു സാധ്യതയില്ല എന്നുള്ള. കാരണം ഈ ഈ അൾട്ടിമേറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ട്രിബ്യൂണലിന്റെ പരമാധികാരം എടുത്തു കളയാതെ ഇവിടെ യാതൊന്നും സംഭവിക്കാൻ പറ്റില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്
അപ്പോൾ അത് ചെയ്യാതെ ട്രിബ്യൂണലിനെ വെച്ചു, അല്ലെങ്കിൽ ഇപ്പം ഗവൺമെൻറ് കമ്മീഷനെ വെച്ചു, പ്രതിപക്ഷമടക്കം അവിടെ പോയി. ആദ്യം ഈ ദീപിക പത്രവും shekinah ചാനലും അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമം munambam ജനതയ്ക്ക് വേണ്ടി ശബ്ദിച്ചിരുന്നോ? ഇല്ല. അവസാന സമയങ്ങളിലാണ് മാധ്യമങ്ങൾക്കെതിരെ, കാരണം ചില മാധ്യമങ്ങൾ ചില എം പി എം പിമാരും മന്ത്രിമാരും ഒക്കെ അവിടെ വന്നപ്പോൾ ബൈറ്റ് എടുക്കാൻ വന്നപ്പോൾ അവരെ ഇവിടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തൊട്ടാണ് മാധ്യമങ്ങൾ അതിലേക്ക് ലൈവായി തുടങ്ങിയത്.
അവരുടെ ഓഫീസുകളിലേക്ക്, പത്ര ഓഫീസുകൾ.
ഇപ്പോഴും മാധ്യമങ്ങളുടെ ട്രാക്ക് എവിടേക്കാണ് പോകുന്നത്?
യെസ്,
അപ്പോൾ ഇതെല്ലാം ഈ കേരളത്തിലെ ജനങ്ങൾ ഇത് ചിന്തിക്കുന്നുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ലോകം മൊത്തം ഇത് കാണുന്നുണ്ട്. WAQF എന്ന ട്രിബ്യൂണൽ എന്നുള്ളൊരു നിയമം വെച്ചുകൊണ്ട് ഈ ഇന്ത്യക്ക് ഇന്ത്യ ഒരു പരമാധികാരം, ഒരു ജനാധിപത്യ,
അങ്ങ് പറയുന്ന ഇലക്ഷനെ അത് സ്വാധീനിക്കുമെന്ന് തന്നെയാണ്. അടുത്ത ഇലക്ഷനിൽ ആർക്കൊക്കെ ഒപ്പം നിൽക്കുന്നു,
കാരണം ഇതിനകത്തൊരു കൃത്യമായ ഇടപെടൽ വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രൈസ്തവ സമുദായം മാത്രമല്ല,
ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയൊരു ശ്രദ്ധ നേടിയ വിഷയം, ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല നിഷ്പക്ഷമായി ഭരണഘടനയെ വിലയിരുത്തുന്ന ആരുടെയും ശ്രദ്ധ പരതിയുന്ന വിഷയം, ആ വിഷയങ്ങളിലെ ഇരട്ട രാഷ്ട്രീയ നേതൃത്വ നേതൃത്വം ഇരട്ടപ്പാ ഇരട്ടത്താപ്പ്, അത് ഭരിക്കുന്നവരായിക്കോട്ടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇവർ ഇവരുടെ
ക്രൈസ്തവ സമുദായം മുസ്ലിം സമൂഹമായിക്കോട്ടെ, മുസ്ലിം സമൂഹങ്ങളിൽ തന്നെ ഒത്തിരിയധികം പേര് ഇതിനെതിരെ കാരണം അവർ തന്നെ ഇതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്.
വന്നു തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
WAQF ബോർഡിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരിയധികം മുസ്ലിം ജനത തന്നെയുണ്ട്.
യെസ്,
അപ്പം ഇവർക്കൊക്കെ ഇതൊന്നും മാറ്റം വരണം. വേണ്ട, മുത്തലാഖ് നിയമം വന്നപ്പം കുറേയധികം മുസ്ലിം ജനതകൾ അതിനെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇതൊരു ഒരു സമുദായത്തിൻ്റെ വിഷയമല്ല, ജനാധിപത്യ രാജ്യത്തിൽ ജീവിക്കുന്നവരുടെ വിഷയമാണ്.
പിന്നെ തീർച്ചയായും തീർച്ചയായും ഇതൊരു തുല്യതയുടെ വിഷയമാണ്, നീതിയുടെ വിഷയമാണ്, അല്ലെങ്കിൽ വലിയ രീതിയിൽ സാധാരണ ജനങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണ്. മതവിഷയത്തിനപ്പുറത്തേക്ക് തുല്യതയുടെ പ്രശ്നം, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിന് ലംഘനം, അതിനെതിരെ ഒരു മത നിയമത്തിന് കിട്ടുന്ന പരമാധികാരം, അതെല്ലാം അങ്ങ് അതിനെ അങ്ങനെ തന്നെയല്ലേ കാണുന്നത്?
അതായത് നമ്മളിപ്പോ ഇത് ജനാധിപത്യ, ഞാൻ അതാ കാണുന്നത്, ജനാധിപത്യത്തിലാണ് നമ്മളൊന്ന് പറയുകയും എന്നാ ഒരു മതാധിപത്യ നിയമത്തിലേക്കായിരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒട്ടും അംഗീകരി നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ നമ്മൾ പറയുന്നത് ഇവിടുത്തെ സ്വാതന്ത്ര്യവും കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തെ ജനാധിപത്യം ആയതുകൊണ്ടാണ് അങ്ങനെ നല്ലൊരു ഭരണഘടന നമുക്ക് ലഭിച്ചു എന്നൊക്കെ ഉള്ള ഒരു വലിയ ആത്മാഭിമാനത്തോടുകൂടി നമ്മൾ പറയാറുണ്ട്.
യെസ്, ഒരു മതാധിപത്യ നിയമത്തെ നെഞ്ചേറ്റുകയും ചെയ്യുന്നു.
പക്ഷേ ഇങ്ങനത്തെ നിയമവും കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനെയും ഇല്ലായ്മ ചെയ്യുന്ന, അതായത് ജനാധിപത്യ മൂല്യങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതായിട്ടുള്ള നിയമങ്ങളും കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ കാര്യം പറയാനില്ല. അപ്പൊ അൾട്ടിമേറ്റ്ലി ഇത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമമാണ്, ഇത് മാറ്റപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ഉറച്ചു നിൽക്കേണ്ടത്.
റൈറ്റ്. ഓക്കെ, ഇത്രയും വർഷങ്ങളായി ഈ നിയമം ഈ രാജ്യത്ത് ഒരു പ്രതിഷേധമോ ഒരു ശബ്ദമോ ഉണ്ടാകാതെ മുന്നോട്ട് പോയി എന്നതാണ് അതിൻ്റെ വേറൊരു അപകടം. ഇപ്പോൾ വഖഫിൻ്റെ മുനമ്പത്തെ പ്രതിഷേധമാണെങ്കിൽ പോലും അവർ വളരെ സ്വസ്ഥമായി ജീവിതം മുന്നോട്ട് പോകുന്നു. ഒരു ഘട്ടത്തിൽ അവർ അവരുടെ ഡോക്യുമെൻറ്റ് സൈഡിൽ അവരുടെ ഓഫീസുകളിൽ ചെല്ലുമ്പോഴാണ് ഇത് WAQF ഇതിന് വാദം ഉന്നയിക്കുന്നത്. അപ്പോൾ WAQF ആരാണ് ആ അന്വേഷണം ചെല്ലുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് നമ്മളുടെ ഒന്നും കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല, കോടതിക്കും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തിനും കളക്ടർക്കും ഈ നാട് ഭരിക്കുന്നവർക്കും ഒക്കെ അപ്പുറത്തായിട്ടുള്ള ഒരു ഒരു അധോലോകം കണക്കെ ഈ ഇതെല്ലാം ഇതിൻ്റെ എല്ലാ സമ്പത്തിൻ്റെ എല്ലാം എന്താണ് അധിപ അധിപനായി WAQF ഒരു നീരാളിയായി അവിടെ നിൽക്കുന്നു നമ്മൾ കണ്ടു. ഇനി ഓർക്കേണ്ട കാര്യം, ഇന്ത്യൻ ഇന്ത്യയിൽ എത്ര ഒന്നര ലക്ഷം കോടിയിലധികം പ്രോപ്പർട്ടികൾ, ഇതെല്ലാം ഇവരുടെ ഇവർ വരുമാനം ക്രിയേറ്റ് ചെയ്യുന്ന അതിൻ്റെ അർത്ഥമില്ല. പക്ഷേ ഇത്രയെല്ലാം പ്രോപ്പർട്ടികൾ നമുക്ക് ഈ വഖഫിൻ്റെ വെബ്സൈറ്റിൽ കാണാമെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലെ ചെറിയ സ്ഥലങ്ങൾ പോലും അത് ഒരു തരത്തിൽ നോക്കിയാൽ വഖഫിൻ്റെ ഒരു സിസ്റ്റം എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം വളരെ സിസ്റ്റം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് ഓരോ നാട്ടിലും എത്ര സ്ഥലം ഉണ്ട് അതിൻ്റെ ചിത്രം സഹിതം ഒരു വളരെ സോളിഡായ ഒരു ഡേറ്റാ ബേസ് തന്നെ അത് വളരെ മനോഹരമായി അത് മാനേജ് ചെയ്യപ്പെടുന്നുണ്ട് എന്നത് ഇതിൻ്റെ ഒരു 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 മറ്റൊരു ഒരു വശമാണ് അല്ലേ?
അല്ല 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 അതിനകത്തൊരു അപകടമുണ്ട്.
അപകടമുണ്ട്, അത് ഏതും ക്ലെയിം ചെയ്യാം, അതാണോ
അതാ ആ അതാണ്. അതായത് എൻ്റെ ലാൻഡ് ഞാൻ കൃത്യമായി ആധാരം കൊടുത്ത ഡോക്യുമെൻറ്റ്സ് ഒരു യാതൊരു തെറ്റുമില്ലാത്തൊരു ഡോക്യുമെൻറ്റിൽ വാങ്ങിയ ഒരു ലാൻഡ് ഗവൺമെൻറ്റിന് കൃത്യമായി കരമടക്കുന്നു.
ഡോക്യുമെന്റ്സ് ഉണ്ട്.
ഞാൻ വേറൊരു കേസും കൂടി ഇതിനോട് കൂട്ടിച്ചേർക്കാം. munambam ജനത ആധാരം ചെയ്ത് വാങ്ങിയിട്ടുള്ള ലാൻഡല്ലേ, അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സിസ്റ്റമല്ലേ ആ രജിസ്ട്രേഷൻ നടത്തിയത്?
യെസ് യെസ്
അതിനുള്ള ടാക്സ് അവർ ഗവൺമെൻറ്റിലേക്ക് കൊടുത്തില്ലേ? അപ്പോൾ ഈ വാലിഡ് അല്ലാത്ത ഒരു ലാൻഡിനെ ആരാണ് ഡോക്യുമെൻറ്റേഷൻ ചെയ്തു കൊടുത്തത്? അതിനാരാണ് ഉത്തരവാദി? ഈ പാവപ്പെട്ട ജനതകളാണോ? അതായത് ഒരു പത്ത് സെൻറ്റ് മേടിക്കാൻ പോകുന്ന ഒരു പാവപ്പെട്ടവനാണോ ഇതിൻ്റെ ആധികാരികത പരിശോധിക്കേണ്ടത്? അതോ ഗവൺമെൻറ്റിൻ്റെ ശമ്പളം പറ്റുന്ന ഗവൺമെൻറ് നമ്മുടെ കയ്യിൽ നിന്ന് ടാക്സ് മേടിക്കുന്ന സിസ്റ്റമാണോ ഇത് ചെയ്തു കൊടുക്കേണ്ടത്? അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും കുറേ വർഷം കഴിയുമ്പോൾ ഇത് ഈ ലാൻഡ് രജിസ്ട്രേഷൻ നടത്തി കൊടുത്ത സംവിധാനം തന്നെ പറയുന്നു ഇത് നിങ്ങളുടെയല്ല.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇവരുടെ സൈറ്റ്, വെബ്സൈറ്റിൻ്റെ കാര്യം. വെബ്സൈറ്റ് എൻ്റെ ലാൻഡിൻ്റെ മുകളിൽ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കയറി പരിശോധിക്കേണ്ട സാധ്യതയിലേക്ക് ഇപ്പോൾ വരുന്നത്.
യെസ്,
ഇന്ന് രാത്രി ഞാൻ പരിശോധിച്ചു, എൻ്റെ ലാൻഡ് ഓക്കെയാണ്.
നാളെ നാളെ വരാൻ വേണമെങ്കിൽ.
മറ്റന്നാൾ എൻ്റെ ലാൻഡ് അത് നോട്ടിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
Right right yes.
ഇതെന്ത് നിയമമാണ്?
പിന്നെ മറ്റൊരു സൈഡ്, നമ്മളിതിനെ നിഷ്പക്ഷമായി വിലയിരുത്തുമ്പോൾ എല്ലാ മതങ്ങൾക്കും അതീതമായി ചിന്തിക്കുമ്പോൾ പോലും ഒരു വലിയ അപകടം കിടപ്പുണ്ട്. ഒന്ന്, ഈ വഖഫിൻ്റെ അടിസ്ഥാന പോളിസി എന്താണ്? Once a Waqf always a Waqf എന്നാണ്. അപ്പോൾ ഒരു ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു നിയമം അങ്ങനെ പറയുകയാണ്. നമുക്കറിയാം എല്ലാ സമൂഹങ്ങളിലും അതിൽ തീവ്രമായി ചിന്തിക്കുന്ന ആളുകളുണ്ട്, അത് നമ്മൾ അംഗീകരിക്കണം, അത് മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇപ്പം ഹൈന്ദവ സമൂഹം പറയുകയാണ്, അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ പേരിൽ നമുക്ക് ഇങ്ങനെ ഒരു നിയമം, ഒരു ലാൻഡ് ബോർഡ് ഉണ്ടാക്കിക്കൂടെ നമ്മുടെ സ്ഥലങ്ങൾ. ഇപ്പോൾ ക്രൈസ്തവ സമൂഹം പറയുകയാണ് once a Waqf always Waqf എന്ന് പറഞ്ഞ പോലെ once a Jesus property always a Jesus property എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ എല്ലാ മതങ്ങളും അവരുടെ നിയമങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെ ഇതൊരു ഇതൊരു മതേതര രാഷ്ട്രമായി മാറും? ഇതൊരു മതേതര രാഷ്ട്രമായി എങ്ങനെ നിലനിൽക്കുന്നു? എല്ലാ ക്രൈസ്ത എല്ലാ സമൂഹങ്ങളും പറയുകയാണ് ഞങ്ങളുടെ മത നിയമങ്ങൾ അനുസരിച്ച് ഇതിനകത്ത് കുറച്ച് നിയമങ്ങളെന്നാ ഇരിക്കട്ടെ. അപ്പം ഇന്ത്യൻ ഭരണഘടനയെ ഇത്രയും പരിശുദ്ധമായ ഒരു ഗ്രന്ഥമായി നമ്മൾ ആദരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ, അല്ലെങ്കിൽ നമ്മുടെ നാട് ഭരിക്കുന്ന ആളുകൾ അറിയാതെയൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം ഉട്ടോപ്യൻ ചിന്താഗതികൾ, ആശയങ്ങൾ അത് നമ്മളുടെ ഭരണഘടനയിൽ അല്ലെങ്കിൽ അതിക്കും മേലെ അത് എഴുതി ചേർത്ത് അത് ഈ രാജ്യത്തൊരു ലോ ആൻഡ് ഓർഡറായി മാറി അങ്ങനെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം പന്താടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നിയമം കാരണം ഇപ്പം മുനമ്പത്തെ ജനങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം ഇത്രയും കാലം അവർ പ്രതിസന്ധിയിലാണ്. വിൽക്കാൻ പറ്റുന്നത് മാത്രമല്ല ജീവിക്കാൻ പോലും അവിടെ ഒരു ഡോക്യുമെന്റ് സൈഡ് എല്ലാം പ്രതിസന്ധിയിലാണ്. ഇങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ പ്രധാനപ്പെട്ട ബോർഡുകളിൽ, എത്രയോ പ്രധാനപ്പെട്ട സർക്കാർ പ്രോപ്പർട്ടികൾ പോലും ഈ ഒരു ചോദ്യചിഹ്നത്തിലേക്ക് വരികയാണ്. ഇപ്പം ഈ ഒരു ഭേദഗതി മുന്നോട്ട് വരുന്നു, അല്ലെങ്കിൽ അത് പാസ്സാകുന്നു എന്നിരുന്നാൽ പോലും മുന്നോട്ട് ഇത്തരം ചില നിയമനിർമ്മാണങ്ങൾ നമുക്ക് നൽകുന്ന പാഠങ്ങൾ എന്തായിരിക്കും?
നമുക്ക് ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് എൻ്റെ ഒരു സ്ഥലം എൻ്റെ ഇടവക പള്ളിക്ക് എഴുതി കുറിച്ച് കൊടുക്കാനായിട്ടുള്ള അവകാശം എനിക്കുണ്ട്, കാരണം എൻ്റെ വസ്തുവാണത് അല്ലേ എന്ന് പറയുന്ന പോലെയുള്ള ഒരു അവകാശം ഒരു മുസ്ലിം ഒരു വിശ്വാസിക്കുണ്ട്.
അതെ,
അത് അവരെ ഒരു ബോർഡ് പോലെ തീരുമാനിച്ച് അതിനെ ഒരു ബോർഡിൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവന്ന്, WAQF എന്ന് പറഞ്ഞൊരു ബോർഡിൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവന്ന് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെ നമുക്ക് അതിൽ തന്നെ തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഉറപ്പായിട്ടുമില്ല,
കാരണം അത് ആ വ്യക്തിയുടെ അവകാശം കൂടിയുണ്ട്, ആ ഒരു ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്നതാണ്.
തീർച്ചയായും അത് അത് എല്ലാവരും ചെയ്യും ചെയ്യുന്നതാണല്ലോ. ആ
പക്ഷേ ആ ബോർഡിനെ ഭയങ്കര ഒരു പരമാധികാരം പോലെ ഒരു സംഭവം കൊടുക്കുകയും അതിന് തന്നെ പ്രത്യേക ഒരു കോടതിയും പ്രത്യേക സംവിധാനങ്ങളും അതുമെല്ലാം ഈ ഗവൺമെന്റ് ചെലവിലും കൂടി നടത്താൻ അവിടെയാണ് അതിന്റെ പ്രശ്നം കിടക്കുന്നത്.
അതെ,
നമുക്ക് വ്യക്തികൾക്ക് മതത്തിന് കൊടുക്കുന്ന അല്ലെങ്കിൽ പള്ളിക്കോ കൊടുക്കുന്ന ഒരു
അല്ല, അതിൽ ഒരു കൂട്ടിച്ചേർക്കലൂടെയുണ്ട്. അത് കൊടുക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ സച്ചിൻ്റെ ലാൻഡ് ഇപ്പോഴത്തെ നിയമപ്രകാരം എനിക്ക് WAQF ചെയ്യാം.
യെസ്
ഞാൻ സച്ചിൻ്റെ ഇന്ന സ്ഥലത്തെ ഇത്ര സെന്റ് സ്ഥലം ഞാൻ WAQF ചെയ്തിരിക്കുന്നു ഞാൻ പറഞ്ഞാൽ മതി,
തീർച്ചയായിട്ടും അത് അതെ
യെസ് ഞാൻ എന്നിട്ട് ഞാൻ ഇനി ഞാൻ ചെയ്യേണ്ടത് എന്താണ്?
അതിന് നിതിൻ സാക്ഷിയായാൽ മതി. സച്ചിൻ്റെ ലാൻഡ് പോയി.
ഇത് വഖഫല്ല ഞാൻ തെളിയിക്കാൻ നടക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, സച്ചിൻ നടക്കേണ്ടി വരും.
ആ പിന്നെ സച്ചിൻ നടക്കണം, അത് വഖഫല്ല.
സച്ചിൻ വഖഫല്ലെന്ന് സച്ചിനെ തെളിയിക്കേണ്ടത് WAQF വാദിക്കുന്നവർ
സ്വന്തം കൊടുക്കുന്നതിന് നമുക്ക് നിയമമുണ്ട്. പോട്ടെ,
അതെ അതെ അതെ
തെളിയിക്കേണ്ട കാര്യമില്ല, സച്ചിൻ തെളിയിക്കണം ഇത് WAQF അല്ല എന്ന്.
അതെ അല്ല എന്ന് തെളിയിക്കുന്നത്. അപ്പൊ ഞാൻ പറയണ അത്രത്തോളം ഇതിന്റെ ഒരു നിയമത്തെ ഈ രീതിയിലാക്കി വെക്കുകയും മറ്റു മനുഷ്യരെ ഉപദ്രവിക്കുന്ന ഒരു നിയമമാക്കി വെക്കുക.
യെസ്.
ഞാൻ പറയണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമ നിയമത്തിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെതായിട്ടുള്ള പല കുഴപ്പങ്ങളുള്ള നിയമങ്ങളും ഉണ്ട് ഇതിൻ്റെതായിട്ടുള്ള, അതായത് മനുഷ്യത്വ വിരുദ്ധമായ പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഉണ്ട്, അത് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തിരുത്തിക്കൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്ന, മനുഷ്യന്റെ സ്വത്തവകാശത്തിന്മേൽ കൈകടത്താൻ പറ്റുന്ന ഒരു സംഭവം, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഒരു നിയമം, അത് എത്രയും പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടത്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നത്, അവർക്ക് പാർലമെന്റിലാണെങ്കിൽ ഭൂരിപക്ഷം ഉണ്ട് താനും. അവർക്ക് അവർ അവർ വിചാരിച്ചാൽ തന്നെ ഇത് എളുപ്പത്തിൽ ഈ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നമുക്കറിയാലോ. തൊണ്ണൂറ്റഞ്ച് കാലഘട്ടം എന്ന് പറയുന്ന കാലഘട്ടത്തിൽ അന്ന് ഭരിച്ചിരുന്ന Congress ന്റെ കാലഘട്ടത്തിൽ അവർ കൊണ്ടുവന്ന നിയമമാണെങ്കിൽ ഇന്ന് ബി ജെ പിക്കാർക്ക് ഇതിനെ മറികടക്കാൻ പറ്റില്ല, ഇതിനെ തിരുത്തിക്കൊണ്ടുള്ള ഒരു നിയമം കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇത്രയും വർഷമായിട്ടും ഇവര് ഇത്രയും വർഷം രണ്ടായിരത്തി പതിനാലില് ബി ജെ പി ഭരണത്തിൽ കയറുകയും തുടർന്ന് ഭരണം ലഭിക്കുകയും ചെയ്തിട്ട് ഈ നാളുകൾ വരെ ഇത് ഈ ഒരു വിഷയമായിട്ട് ഇങ്ങനെ കത്തിച്ച് നിർത്തുന്ന പോലത്തെ ഒരു പ്രശ്നം നമ്മളതിൽ കാണുന്നുണ്ട്.
തീർച്ചയായും ബി ജെ പിക്ക് രാഷ്ട്രീയ ലക്ഷ്യം ഇതിനകത്തുണ്ട്. കാരണം ഇത് കഴിഞ്ഞ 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 സെഷനിൽ ഇത് പാസ്സാകേണ്ടതായിരുന്നു.
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നുള്ള കാര്യത്തിൽ
അന്നേരം അവർ ഒരു അവസരം കൂടി കൊടുത്തു. അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പഠനം, അതിനുശേഷം അത് പിന്നീട് മാറ്റിവെക്കുന്നു.
ജെ പി സിക്ക് വിട്ടു.
ഇപ്പം തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം മുന്നോട്ട് പോകുന്നു. കുറേ കൂടി ശക്തമായ ഇലക്ഷൻ സ്ട്രാറ്റജികൾ രാഷ്ട്രീയ പാർട്ടികൾ ബിൽഡ് ചെയ്യുന്ന സമയം, ഉപതെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പുകളൊക്കെ ഉടനെ വരുന്നു. ഈ ഒരു സാഹചര്യം നോക്കി എനിക്ക് നമുക്കറിയില്ല, ചിലപ്പോൾ ഇത് മാറ്റി വെച്ചേക്കാം. പക്ഷേ ഇത് ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യപ്പെടണം. അത് ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ഇന്ധനമായി മാറും എന്നത് സംശയമില്ല.
അതൊരു ധ്രുവീകരണത്തിലേക്ക്, ഞാൻ പറയുന്നത് മനുഷ്യരെ പരസ്പരം അകറ്റുന്ന പറ്റുന്ന രീതിയിലേക്ക് ഇത് നീട്ടിക്കൊണ്ടുപോകും തോറും മനുഷ്യര് പരസ്പരം മതത്തിന്റെ പേരിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ വിഷമവും അല്ലെങ്കിൽ ദേഷ്യവും ഒക്കെ വരുന്ന ഒരു ഘട്ടത്തിലേക്കായി പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും യെസ് യെസ്
അതിന് ആ നീട്ടിക്കൊണ്ടു പോകുന്ന ആ പ്രോസസ്സ് പോലും അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ ലക്ഷ്യം.
തീർച്ചയായും നിസ്സംശയമാണല്ലോ.
അതിനകത്ത് രാഷ്ട്രീയമുണ്ട്. അതോടൊപ്പം വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ എന്തുകൊണ്ട് ബി ജെ പി ഗവൺമെന്റ് മൂന്നാമതും ഭരിക്കുന്നു കയറി? Congress ഇപ്പോഴും WAQF നിയമത്തിന് വേണ്ടി നിലവിലെ അമെൻമെന്റിനെ പോലും എതിർത്തുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളാണ് പ്രതിപക്ഷ ഘടകങ്ങളെല്ലാം.
യെസ് യെസ്
ഇവിടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷ സർക്കാരും Congress സംവിധാനങ്ങളും എല്ലാം ഇപ്പോഴും മുനമ്പത്തെ വിഷയങ്ങളും പല വിഷയങ്ങളും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തേക്ക് എത്തിയിട്ട് പോലും നിയമത്തിൻ്റെ നൂലാമാലകളും ഉട്ടോപ്യൻ രീതികളും ഒക്കെ മനസ്സിലായിട്ട് പോലും Congress ഇപ്പോഴും ആ ഒരു ട്രാക്കിനൊപ്പം നിൽക്കുന്നു എങ്കിൽ ധ്രുവീകരണം സംഭവിക്കുന്നത് ജനങ്ങളിലല്ല, Congress ഇലായിരിക്കും.
നാലാമതും ഭരിക്കാൻ പോകുന്നത് അവർ. അതിന് ഇടവരുത്തുന്ന രീതിയിൽ Congress ഇനിയും മാറി ചിന്തിക്കേണ്ട രീതിയിലേക്ക് എത്തി. കാരണം ഇത് ഇത് ജനങ്ങൾക്ക്, ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ഉപദ്രവകരമാവുന്ന നിയമം ആരുടെ, അത് വോട്ട് ബാങ്കിന്റെ പേരിൽ നോക്കരുതെന്നേ, അത്രേ ഉള്ളൂ.
റൈറ്റ് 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 കേരളത്തിൽ എൽ ഡി എഫും ഇത് ചിന്തിക്കേണ്ടതല്ലേ?
അതിന് പിന്തുണ കൊടുക്കുക. ഏ എൽ ഡി എഫും ചിന്തിക്കണം.
കേരളത്തിൽ എൽ ഡി എഫും ചിന്തിക്കേണ്ടതല്ലേ? ഈ ജുഡീഷ്യൽ കമ്മീഷനൊക്കെ വെക്കാനുള്ള വിവരക്കേടുണ്ടായിട്ടല്ലല്ലോ, അത് ആരെ പ്രീതിപ്പെടുത്താനാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുമല്ലോ.
അല്ല, തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയും നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു കാര്യമാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അതിനകത്ത് ഒരു ശക്തമായ ഒരു ഒരു പിന്തുണയെങ്കിലും ഈ സമരത്തിന് ആ നിലയ്ക്ക് തരാത്തതിൻ്റെ കാരണവും നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണല്ലോ.
ചേർത്ത് വായിക്കണം. കാരണം ഇതിൽ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കി തരാം, ലെഫ്റ്റും റൈറ്റും കൂടി ഒരുമിച്ച് നിന്ന് പ്രമേയം പാസ്സാക്കിയത് WAQF അമെൻമെന്റ് ആക്ടിനെതിരെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കി.
റൈറ്റ്, യെസ്, അതെ, ഒരുമിച്ച് ഐക്യത്തിൽ. റൈറ്റ്.
അപ്പം ഇതെല്ലാം ജനങ്ങൾ കാണും. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഇത് അടുത്ത എലക്ഷനുകളെ
ക്രൈസ്തവ സമൂഹം, ജനങ്ങൾ ജനങ്ങൾ മാത്രമല്ല, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം ഇത് കാണുന്നുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അത്തരം കാര്യങ്ങളിൽ ഉണ്ട്.
കാണും തീർച്ചയായും.
munambam ജനതയുടെ മാത്രമല്ല, ഇന്ത്യയിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വസ്തുവകകളിൽ ചോദ്യങ്ങളും സംശയങ്ങളും നിലനിർത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം വഴിയാധാരമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നിയമത്തിൻ്റെ നിയമ ഭേദഗതിയാണ് പാർലമെന്റിൽ ഒരുങ്ങുന്നത്. ആ നിയമ ഭേദഗതി പൂർണ്ണമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഈ നിയമത്തെ കൂടുതൽ പഠിച്ച് കൂടുതൽ ശക്തമായ നിയമനിർമ്മാണം ഈ വിഷയത്തിൽ ഉണ്ടായില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധികളിലേക്ക്, ദൂരവകമാ ദൂര വ്യാപകമായ പ്രശ്നങ്ങളിലേക്ക് കാലത്തെ നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഘട്ടത്തിൽ മുനമ്പത്തെ മനുഷ്യ സമൂഹം നയിക്കുന്ന ഈ സമരം, ഐതിഹാസിക സമരം ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ താളുകളിൽ എന്നും എഴുതുമെന്നും ഒത്തൊരുമിച്ച് നിന്നാൽ പ്രതിസന്ധികൾ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നും അത് എത്ര കൊലകൊമ്പനാണെങ്കിലും ഐക്യത്തോടെയുള്ള സമരത്തെ ചരിത്രത്തിൻ്റെ താളുകളിൽ നമുക്ക് തങ്കലിപികളിൽ എഴുതി ചേർക്കാം എന്നുകൂടി ഈ സമര ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സമരാഭിവാദ്യങ്ങൾ പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം. ഒപ്പം പ്രിയ അതിഥികൾക്കും. shekinah ഫയർ റൂം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.